RAFEE MEDIA എന്ന റിയൽ എസ്റ്റേറ്റ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കണ്ണാടിയിലാണ്, പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിലാണ്. ഈ മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം നമുക്ക് വെറും 15 മീറ്റർ മാത്രമുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. 7 സെൻറ്റുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. ഈ വരുന്നത് നമ്മുടെ യാക്കരയിൽ നിന്ന് വരുന്ന റോഡാണ്. ഇവിടെ നേരെ കാഴ്ചപ്പറമ്പ്. ഈ മെയിൻ റോട്ടിൽ നിന്ന് നമുക്ക് വളരെ അടുത്താണ് ഈ 7 CENT HOUSE പ്ലോട്ട്. ആ ഹൗസ് പ്ലോട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമുക്ക് ടാർ റോഡ്, ലാസ്റ്റ് വരെ ടാർ റോഡുണ്ട്. ഇവിടുന്ന് വെറും 15 മീറ്റർ മാത്രമേ ഉള്ളൂ നമ്മൾ ഹൗസ് പ്ലോട്ടിലേക്ക് പോകേണ്ട ആകെയുള്ള ദൂരം. ഇവിടെ നേരെ പോയാൽ കാഴ്ചപ്പറമ്പ്, കാഴ്ചപ്പറമ്പ് നമുക്ക് ലുലു മാള്. ഇത് നേരെ യാക്കര ജംഗ്ഷൻ. യാക്കര ജംഗ്ഷൻ്റെ അവിടെ വന്നാൽ കണ്ണാടിയിലാണ്. നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളൊക്കെ നിറയെ പോകണം. കണ്ണാടി, ആ യാക്കരയിൽ നിന്ന് നേരെ കണ്ണാടി ലുലു മാള് കാഴ്ചപ്പറമ്പിലേക്ക് പോകുന്ന ആ റോഡാണ്. ഈ പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. നമുക്ക് അവിടുന്ന് ആ മെയിൻ റോഡിൽ നിന്ന്, ഇപ്പോൾ കാണിച്ച മെയിൻ റോഡിൽ നിന്ന് വെറും 25, ഏകദേശം ഒരു 20 മീറ്റർ എന്ന് തന്നെ പറയാം, 20 മീറ്റർ മാത്രം ദൂരമുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. ആ പ്ലോട്ട് നമുക്കിത് ടാറിട്ട റോഡ് തന്നെയാണ്. അനേകം വീടുകളുണ്ട് ഈ വശത്തും ആ വശത്തൊക്കെ അനേകം വീടുകളുണ്ട്. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി കാണുന്നത്. ഈ പ്രോപ്പർട്ടി മൊത്തം 7 സെൻറ്റാണ്. 7 സെൻറ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ 7 CENT HOUSE പ്ലോട്ട്. നമുക്ക് അതിര് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ നിന്നാണ് അതിര് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം the road അനേകം ബസ് റൂട്ടുള്ള ഒരു കണ്ണാടി ബസ് റൂട്ടിൽ യാക്കരയിൽ നിന്ന് വളരെ കാഴ്ചപ്പറമ്പിലേക്ക് പോകുന്ന ആ വഴിയാണ്, മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടി ഇവിടുന്ന് അതിര് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇതിനകത്ത് നമ്മളൊരു വീട് കെട്ടുകയാണെങ്കിൽ ഇതും നോർത്ത് ഫേസായിട്ട് വീട് കെട്ടാം അല്ലേ? റോഡിനോട് ചേർന്നിട്ടുള്ളതാണ്, ടാർ റോഡാണ്. ആ അതിരിങ്ങനെ വന്നാൽ ഇതുവരെ വരുന്നുണ്ട് അതിൻ്റെ അതിര്. ഈ വീടിൻ്റെ തൊട്ട മതിൽ വരെ നമുക്ക് അതിര് വരുന്നുണ്ട്. ഇതുവരെയാണ് അതിരുള്ളത്. ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട്, ഇത്രയും ഫ്രണ്ടേജ് ഉണ്ട്. ഇവിടെ നിന്നൊക്കെ ഉള്ളിലേക്കൊക്കെ നിറയെ നിറയെ വീടുകൾ. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം എല്ലാം നല്ല നല്ല വീടുകളാണ് ഈ ഭാഗത്തിൽ. അപ്പോൾ ഇത്രയും ഫ്രണ്ടേജ്. ഇത് ഫ്രണ്ടേജ് എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കൊരു 15-16 മീറ്ററോളം ഫ്രണ്ടേജ് വരും. നമുക്ക് യാക്കര വളരെ അടുത്താണ്, അതേപോലെ കാഴ്ചപ്പറമ്പ് ലുലു മാള് വളരെ അടുത്താണ്. ഇവിടുന്ന് അങ്ങനെ പോയാൽ നേരെ ഹൈവേയിലോട്ട്, തൃശ്ശൂർ ഹൈവേയിലോട്ട് കയറുന്നു അല്ലേ, പാലക്കാട് അങ്ങനെ പോകുന്ന മെയിൻ ഹൈവേ. ആ കാഴ്ചപ്പറമ്പിൻ്റെ അവിടെ നിന്ന് വരികയാണെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡ് യാക്കര അമ്പലം കഴിഞ്ഞ് യാക്കര ജംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് നമുക്കിവിടെ റോഡ് കാണുന്നുണ്ട്. നമ്മുടെ വണ്ടിയൊക്കെ നിൽക്കുന്നത് കാണാം. റോഡ് അനേകം ബസ് റൂട്ടുള്ള ഒരു ഏരിയയാണ് ഇത്. അപ്പോൾ ഇത് 7 സെൻറ്റാണ്. അപ്പോൾ ചെറുതായിട്ടൊരു ഫില്ലിംഗ് ഉണ്ട്. റോഡിനോട് കയറുന്ന ഒരു 7 സെൻറ്റ് നോർത്ത് ഫേസ് ആയിട്ട് നമുക്ക് വീട് കെട്ടാം. അപ്പോൾ നമ്മൾ കണ്ട ഈ പ്രോപ്പർട്ടി ഇതിനുടമസ്ഥൻ വിൽക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു സെൻറ്റിന് 5,25,000 രൂപയാണ്. നെഗോഷ്യബിളാണ് അല്ലേ? അപ്പോൾ ഈ മെഡിക്കൽ കോളേജിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ലുലു മാളിൻ്റെ അടുത്ത് യാക്കരയിലൊക്കെ പ്ലോട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പ്ലോട്ട് വന്ന് പ്ലോട്ട് വേണം ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു പ്ലോട്ടാണ്. ചെറുതായിട്ടൊരു ഫില്ലിംഗ് ഒക്കെ കഴിഞ്ഞാൽ സൂപ്പറായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. റോഡിൽ നിന്ന് വളരെ അടുത്താണ്, അത്രയും വളരെ അടുത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അപ്പോൾ ഈ പ്രോപ്പർട്ടീൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു സെൻറ്റിന് 5,25,000 രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന നമ്പർ 7736350383. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq PKD. Bye.